ഫ്രണ്ട്സ്, എൻ്റെ സൗണ്ടൊക്കെ ഒരുമാതിരി. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റാണ്, വിശന്നിട്ട് എഴുന്നേറ്റാണ്. നീച്ചനെ കുത്തിപ്പൊക്കാൻ കുറേ നോക്കുന്നുണ്ട്, പക്ഷെ എണീക്കുന്നില്ല. നീച്ചേ, നിങ്ങക്ക് പൈച്ചുന്നു.
അവിടെ എന്തെങ്കിലും കഴിക്കണ്ടോ?
നിങ്ങളൊന്നും ഇരിപ്പില്ല, എനിക്ക് പൈച്ചുന്നു. പോവാ പോവാ,
നീ എവിടേക്ക് പോകും?
എവിടെയെല്ലാം പോവാ. വാ
ഓക്കെ,
നീച്ച്.
റെഡിയാവും.
ഞാൻ റെഡിയാ, നോക്കുന്നേ. ഞാൻ ഹുഡി ഇട്ടാ മതി. ആ,
ഫുഡ്.
അങ്ങനെ നമ്മൾ റെഡിയായി. ഇച്ച എപ്പോഴും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല. സോ ഫുഡ് അവിടെ കിട്ടുമെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ട് നാൽപ്പതായി, ആയില്ല നാൽപ്പത്തൊന്നായി.
മുപ്പത്തെട്ട്.
So let's go and see. ഇത് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കഫറ്റേരിയയാണ്. സോ വേറെ ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലും അതുണ്ടാവും മൂന്ന് മണി വരെ. എന്റെ സ്ലീപ്പി ഹസ്ബൻഡ്. സാധാരണ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് എംറ്റി ആയിരിക്കും റോഡും സ്ട്രീറ്റും ഒക്കെ. പക്ഷേ ഇപ്പോൾ നമുക്ക് തോന്നുന്നു നോമ്പൊക്കെ ആയതുകൊണ്ട് കടകളൊക്കെ ഓപ്പൺ ആണ്. ഈവൻ മൊബൈൽ ഷോപ്സൊക്കെ ഫുൾ ഓപ്പൺ ആണ്. റോഡിൽ അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. നോക്ക്, സാധാരണ ഈ സമയത്ത് സിഗ്നലൊക്കെ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ ഇതാ ഇപ്പോഴും വെയിറ്റിംഗ് ഉണ്ട്. അപ്പുറത്തെ റോഡ് നോക്കുവാണെങ്കിൽ അവിടെ ഒരുപാട് വണ്ടീസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏ നമ്മുടെ സിഗ്നൽ ഓപ്പൺ ആയി. തിരക്ക് നമുക്ക് റോഡിൻ്റെ അതാണ് നമ്മുടെ ഫുഡ് സിറ്റി. നമുക്ക് അങ്ങോട്ടാണ് എത്തേണ്ടത്. പക്ഷെ റോഡ് ഫുള്ള് ബ്ലോക്കാണ്.
ഇത് കെട്ട് കുടുങ്ങിക്കണ എന്നോടൊക്കെ. ഒരു വണ്ടി അവിടെ ഇങ്ങോട്ട് കയറുന്നു, ഒരു വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് വന്ന്, നമ്മളിങ്ങോട്ട് വന്ന്, ഈ വണ്ടി പകുതി, ആ വണ്ടി ആ വണ്ടി പകുതി, സെന്ററിൽ അങ്ങ് പിടിച്ചു, എല്ലാം വീണു കണ്ടോ.
ഞാൻ എവിടെ കാണിക്കണമെന്ന് അറിയാൻ ക്യാമറ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബൈക്ക്.
നമുക്ക് അങ്ങോട്ട് നോക്ക്. നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പാർക്കിംഗ് ഒഴിവുണ്ട്. പക്ഷെ ഇതൊന്നും പോയാലേ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏ അങ്ങനെ നമ്മളെത്തി.
ഇനിയിപ്പോ ഇവിടെ അത്താഴം കിട്ടുമോ?
കിട്ടുവോ? നീ കിട്ടിയ പൈസ കൂടുതലാണോ?
കിട്ടുമോ? ആ മെനു കൊണ്ടുവരണ്ട, ഞാൻ നോക്കട്ടെ. Hello sir. Hi, there is anything for ഗബ്ഗ? അതിൽ നമ്മൾ അത്താഴം ഇല്ല, ആ പരിപാടി ഇല്ല. നമ്മൾ ഉദ്ദേശിച്ചത് ഈ Ramadan അത്താഴമായിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സംഭവമാണ്.
ആൻഡ് ഇവിടെ ഭയങ്കര എക്സ്പെൻസീവും കൂടാണ്. ഫ്രൈഡ് റൈസിനൊക്കെ ടു പോയിൻറ്റ് ഫോർ. അങ്ങനെ നമ്മൾ വെസ്റ്റ് റഫേന്ന് ഈസ്റ്റ് റഫയിലേക്ക് വന്നേക്കാണ്. ഈ ഈസ്റ്റ് റഫയിലാണ് നമ്മുടെ വീടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ കാപ്പാളത്തിലെത്തി. എന്താ ഇച്ച അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് അവിടെ പോയി കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. എനിക്കൊന്ന് ഈ സമയത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിക്ക് അവിടെ ചെന്ന് ഇരിക്കാനൊരു സുഖമില്ല. സോ ഞാൻ പറഞ്ഞു പാഴ്സൽ എടുക്കാൻ പറഞ്ഞു. ഹേ, നമ്മുടെ ഫുഡ് വന്നേ. ഇതെങ്ങനെ തിന്നും?
കയ്യിൽ വെച്ച്
ഓക്കെ.
അപ്പോൾ നമ്മൾ ഭക്ഷണം എടുത്തിട്ട് നേരെ ബഹ്റൈൻ്റെ ചാമുണ്ടി ഹിൽസ് ആയിട്ടുള്ള റഫ ഫോർട്ടിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ കഴിക്കാൻ തുടങ്ങി. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കണ്ടാ അറിയാലോ, പകുതി തന്നെ തീർത്തു, ഫുള്ള് തീർത്തു.
പകുതിയായി,
ഒരു മണി ചോറ് നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടെത്താൻ പറ്റുമോ? Fully clean. ചില കഴിഞ്ഞില്ല.
എന്റെ ഇപ്പോൾ ഇത്ര ആയിട്ടുള്ളൂ. എന്താണ് മിററാ? ഫുള്ള് കംപ്ലീറ്റ് ആക്കി വടിച്ചുക്കണല്ലേ ചെയ്യുന്നു വല്ലാത്ത.
ഞം ഞം ഞം. ഒരു വാക്ക് എനിക്ക് തരാട്ടാ.
അപ്പൊ നമ്മളങ്ങനെ വീട്ടിലെത്തി. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ നേരെ ഒരു കസാലൊക്കെ വെച്ചേക്കുന്നു. ഓക്കെ, ഇനി അത് മാറ്റുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇന്നലെ നല്ല ടയേർഡായി വന്നപ്പോൾ പിന്നെ ഉറക്കക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയിരുന്നു. സോ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.